മറ്റു വാർത്തകളിലേക്ക്. ആലപ്പുഴ ചെങ്ങന്നൂരിൽ B S N L പ്രവർത്തിക്കുന്ന കെട്ടിട പരിസരം കാട് മൂടിയ നിലയിൽ. നിരവധി തവണ ഉപഭോക്താക്കൾ പരാതി നൽകിയിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ടെലിഫോൺ എക്സ്ചേഞ്ച്, ഉപഭോക്തൃ സേവന കേന്ദ്രം, ജി എസ് ടി കേന്ദ്ര ഓഫീസ് എന്നീ മൂന്ന് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടവും പരിസരവും കൂടി അര ഏക്കറിലധികം ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉപഭോക്തൃ സേവന കേന്ദ്രത്തിന് പിൻവശത്താണ് ഭയാനകമായ രീതിയിൽ കാടുമൂടിക്കിടക്കുന്ന അവസ്ഥയുള്ളത്. പത്തോളം ജീവനക്കാർ ഭയത്തോടെയാണ് ഇവിടെ എന്നും ജോലി ചെയ്യാനെത്തുന്നത്. കെട്ടിട പരിസരം കാട് വെട്ടി വൃത്തിയാക്കിയത് നാലു മാസങ്ങൾക്ക് മുമ്പാണ്. മഴയുടെ പശ്ചാത്തലത്തിൽ വീണ്ടും കാട് കയറുകയായിരുന്നു. ഏജൻസി വഴിയാണ് കെട്ടിടവും പരിസരവും ബി എസ് എൻ എൽ അധികൃതർ വൃത്തിയാക്കാറുള്ളത്. ജില്ലാ ഓഫീസിൽ നിന്നാണ് ഇതിനായി നടപടികൾ സ്വീകരിക്കുന്നത്. വൃത്തിയാക്കാൻ കോമ്പൗണ്ട് അപ്കീപ്പിംഗ് ടെൻഡർ വിളിക്കുകയാണ് പതിവ്. പഴയ ഏജൻസി മാറി പുതിയ ഏജൻസി ടെൻഡർ എടുത്തെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് കാട് വൃത്തിയാക്കൽ ഒഴിവാക്കിയെന്നാണ് സൂചന. ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നും എത്രയും വേഗം കാട് വെട്ടിത്തെളിച്ച് ഭീതിരഹിതമാക്കണമെന്നുമാണ് ഓഫീസിലെത്തുന്ന ഉപഭോക്താക്കളുടെ ആവശ്യം.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന റോഡാണ് ഈ കരയോഗം റോഡ്. മംഗലത്തിലേക്ക് പോകാനും ഒക്കെയുള്ള റോഡുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ. ഈ B S N L office എപ്പോൾ നോക്കിയാലും കാട് പിടിച്ച് മൂടി പാമ്പിന്റെ ശല്യത്തോടു കൂടി നടക്കുന്ന ഒരു ഓഫീസാണ്. ഇവിടുത്തെ ജീവനക്കാർക്ക് പോലും അകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ ഈ ഓഫീസിന്റെ മുമ്പിലുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ ഇത് മനസ്സിലാവും, കാട് പിടിച്ച് മൂടി കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് B S N L office ഇപ്പോൾ മാറി. ഇവിടെ പൊതുജനങ്ങൾക്ക് വരാനോ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് ഭയമില്ലാതെ കയറി ചെല്ലാനോ പറ്റുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോഴിത്.
ബി എസ് എൻ എൽ ഓഫീസിലെ കാട് പിടിച്ച സാഹചര്യം നാട്ടുകാർക്കെല്ലാം ഭയമുണ്ടാക്കുന്നതാണ്. ബി എസ് എൻ എൽ ടവറും ജീർണിച്ച് അപകടാവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെ ശല്യം വർദ്ധിപ്പിക്കാതെ അടിയന്തരമായി അധികൃതർ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News, Alappuzha.